എല്ലാവർക്കും നമസ്കാരം. ഞാൻ പറയുന്ന കണക്കുകൾ വളരെ ശ്രദ്ധയോടെ ഒന്ന് കേൾക്കണം. പഞ്ചായത്തിൽ മത്സരിക്കണമെങ്കിൽ, പഞ്ചായത്തിൽ മെമ്പറായിട്ട് മത്സരിക്കണമെങ്കിൽ മുടക്കാവുന്ന തുകയുടെ പരിധി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെച്ചിരിക്കുന്നത് ഇരുപത്തി അയ്യായിരം രൂപ. ഈ ഇരുപത്തയ്യായിരം രൂപയെ മുടക്കാൻ പറ്റുള്ളെന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമമായിട്ട് വെച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഇലക്ഷനിൽ ജയിച്ചവർ പലരും മുടക്കിയേക്കുന്നത് അഞ്ച് ലക്ഷം മുതൽ ആറ് ലക്ഷം വരെയാണ്. അങ്ങനെയുള്ള പലരോടും ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഈ പ്രാവശ്യം ഒരു ഏഴ് ലക്ഷം രൂപയെങ്കിലും മിനിമം മുടക്ക് വരും. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ കണക്കെത്രയാണ്? ഇരുപത്തയ്യായിരം രൂപ മുടക്കാവൂ. ഇവന്മാർ മുടക്കുന്നത് അഞ്ച് മുതൽ ഏഴ് ലക്ഷം വരെ. ഇനി അഞ്ച് മുതൽ ഏഴ് ലക്ഷം വരെ മുടക്കിയാൽ ലഭിക്കുന്നത് എന്നാന്ന് നമുക്ക് നോക്കാം നിയമപരമായിട്ട്. ഒരു പഞ്ചായത്ത് മെമ്പർക്ക് ഒരു മാസം എണ്ണായിരം രൂപയാണ് ഓണറേറിയം. ഇരുന്നൂറ് രൂപ ഓരോ സിറ്റിങ്ങിനും ഫീസുണ്ട്. അത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് മുകളിൽ സിറ്റ് ചെയ്ത് ഫീസ് മേടിക്കാൻ പറ്റുകയില്ല. അപ്പോൾ എണ്ണായിരവും ആയിരത്തി ഇരുന്നൂറ്റമ്പതും കൂടെ കൂട്ടിയാൽ പന്ത്രണ്ട് മാസത്തെ കൂട്ടിയിട്ട് അഞ്ച് വർഷത്തെ കൂട്ടിയാൽ, അതായത് ഈ പന്ത്രണ്ട് മാസം അഞ്ച് വർഷം എന്ന് പറയുന്ന അറുപത് മാസത്തെ കൂട്ടിയാൽ ഏതാണ്ട് ആറ് ലക്ഷത്തിൽ താഴെ രൂപയെ ഒരു പഞ്ചായത്ത് മെമ്പർക്ക് അഞ്ച് വർഷം കൊണ്ട് നിയമപരമായിട്ട് കൈക്കിട്ടുള്ളൂ. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനാണെങ്കിൽ പതിനോരായിരത്തി അറുന്നൂറ് രൂപ ഓണറേറിയം ഉണ്ട്. മെമ്പർക്ക് എണ്ണായിരം രൂപ ഉള്ളപ്പം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റർക്ക് പതിനോരായിരത്തി അറുന്നൂറ് രൂപയുണ്ട്. ഏതാണ്ട് ഏഴ് പോയിൻറ്റ് ഏഴ് ഒന്ന് ലക്ഷം രൂപ അഞ്ച് വർഷം കൊണ്ട് ഒരു വൈസ് പ്രസിഡന്റിന് കിട്ടും. ഒരു പ്രസിഡന്റിന് പതിനാലായിരത്തി ഇരുന്നൂറ് രൂപ ഓണറേറിയം ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് അത് വെച്ച് നമ്മൾ കണക്കൂട്ടി നോക്കുമ്പോൾ ഒരു ഒമ്പതേകാൽ ലക്ഷം, ഒമ്പത് ലക്ഷത്തി ഇരുപത്തേഴായിരം രൂപയോളം പഞ്ചായത്ത് പ്രസിഡന്റിന് അഞ്ച് വർഷം കൊണ്ട് കിട്ടും. ഇതാ ഇതിൻ്റെ സാമ്പത്തിക കണക്ക്. അഞ്ച് ലക്ഷം രൂപ മുതൽ ഏഴ് ലക്ഷം രൂപ വരെ മുടക്കി, ഈ മുപ്പത് ദിവസം കൊണ്ട് മുടക്കി ഈ ആറ് ലക്ഷം രൂപ ഉണ്ടാകാനാണെങ്കിൽ ഈ പണിക്ക് പോകേണ്ട കാര്യമുണ്ടോ? നമ്മളിത് ഈ ഇലക്ഷൻ്റെ സമയത്ത് വളരെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. തൊണ്ണൂറ് ശതമാനവും ഇതിനകത്ത് വെളച്ചിലുകളാണ്. പത്ത് ശതമാനം നല്ല ആളുകളില്ലെന്ന് ഞാൻ പറയുന്നുമില്ല, അതുണ്ടാവും. പത്ത് ശതമാനം നല്ലതുണ്ട്. പക്ഷെ കൂടുതലും ഈ പെശക് ഇടപാടാണ്. ഇനി ഒരു ബ്ലോക്ക് മെമ്പർക്ക് മുടക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിച്ചിരിക്കുന്നത് എഴുപത്തയ്യായിരം രൂപയാണ് ബ്ലോക്ക് മെമ്പർക്ക്. ബ്ലോക്ക് മെമ്പർക്ക് കണക്കും പ്രകാരം പറഞ്ഞാൽ ഈ പഞ്ചായത്ത് മെമ്പർക്കുള്ള അത്രയും പോലും ഇല്ലെന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. ഏഴായിരത്തി അറുന്നൂറ് രൂപ ഓണറേറിയവും ഇരുന്നൂറ് രൂപ സിറ്റിംഗ് ഫീസും, അതും ആയിരത്തി ഇരുന്നൂറ്റമ്പതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് മുകളിൽ ഒരു മാസം സിറ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ കണക്ക് കൂട്ടുമ്പോൾ ആറ് ലക്ഷത്തിൻ്റെ അടുത്തേ ഉള്ളൂ ഒരു ബ്ലോക്ക് മെമ്പർക്കും.
ബ്ലോക്കിൻ്റെ വൈസ് പ്രസിഡൻറ്റിന് ഒരു എട്ടര ലക്ഷം രൂപയോളം ഉണ്ട്. കാരണം പതിമൂവായിരം രൂപ മാസം ഓണറേറിയം ഉണ്ട്. ബ്ലോക്ക് പ്രസിഡൻറ്റിന് പതിനയ്യായിരത്തി അറുന്നൂറ് രൂപ ഓണറേറിയം ഉണ്ട്. ഒരു പത്ത് ലക്ഷം രൂപ, പത്ത് ലക്ഷത്തി പതിനായിരം രൂപയോളം അഞ്ച് വർഷം കൊണ്ട് ഒരു ബ്ലോക്ക് പ്രസിഡൻറ്റിന് കിട്ടും. ബ്ലോക്ക് മെമ്പർക്ക് പഞ്ചായത്ത് മെമ്പർക്ക് കിട്ടുന്നതിൽ ഇച്ചിരി കൂടെ താഴെ, അല്ലെങ്കിൽ ഏതാണ്ട് ആ ലെവലേ ഉള്ളൂ. ഇനി ജില്ലാ പഞ്ചായത്ത് മെമ്പർക്ക് ഒരു ഇലക്ഷന് മുടക്കാവുന്നത് പതിനഞ്ച് ഒന്നര ലക്ഷം രൂപയാണ്. ഒന്നര ലക്ഷം രൂപ അങ്ങേർക്ക് കിട്ടുന്നത് എണ്ണായിരത്തി എണ്ണൂറ് രൂപ ഓണറേറിയവും ഇരുന്നൂറ് രൂപ ഒരു സിറ്റിങ്ങിന് ഫീസും, അതും ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ വരെയേ സിറ്റിംഗ് ഫീസ് പറ്റുള്ളൂ. അങ്ങനെ കൂട്ടുമ്പം ജില്ലാ പഞ്ചായത്ത് മെമ്പർക്കും കിട്ടുന്നത് ഏതാണ്ട് ആറ് ലക്ഷം രൂപയാണ് അഞ്ച് വർഷം കൊണ്ട്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന് പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ മാസം ഓണറേറിയം ഉണ്ട്. ഏതാണ്ട് എട്ട് ലക്ഷത്തി അറുപത്തേഴായിരം രൂപയോളം അഞ്ച് വർഷം കൊണ്ട് കിട്ടും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന് പതിനയ്യായിരത്തി എണ്ണൂറ് രൂപയുണ്ട് ഓണറേറിയം, പ്ലസ് ഓരോ സിറ്റിങ്ങിന് ഇരുന്നൂറ് രൂപ, ചിലപ്പം വാഹനമൊക്കെ കാണും. അങ്ങനെ കൂട്ടിയാൽ പോലും പത്തേകാൽ ലക്ഷം രൂപയെ നേരായ രീതി കിട്ടാനുള്ളൂ. ഇത്രമേ കിട്ടാനുള്ളപ്പോൾ ഒരു പഞ്ചായത്ത് മെമ്പർക്ക് അഞ്ച് മുതൽ ഏഴ് വരെ ലക്ഷം രൂപ മിക്കവർക്കും ചെലവ് ചെയ്യുന്നുണ്ട്. ഒരു ബ്ലോക്ക് മെമ്പർ ഇരുപത് മുതൽ മുപ്പത് ലക്ഷം രൂപ വരെ മുടക്കുന്നുണ്ടെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ മുപ്പത് മുതൽ അറുപത് വരെ മുടക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നു. ഒരു എം എൽ എക്ക് മുടക്കാൻ പറ്റുന്നത് നാൽപ്പത് ലക്ഷം രൂപയാണ് ഒരു തെരഞ്ഞെടുപ്പിൽ. ഒരു എം എൽ എക്ക് നിയമപരമായി കിട്ടാവുന്നത് എഴുപതിനായിരം, ഒരു അങ്ങനെ അങ്ങോട്ട് കുറേ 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 കണക്കുകളുണ്ട്. ഞാൻ മുന്നൊരു വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. അങ്ങേ അറ്റം പോയാൽ ഏതാണ്ട് ഒരു കോടി ഇരുപത് ലക്ഷം രൂപയെ അഞ്ച് വർഷം കൊണ്ട് ഇവർക്ക് നിയമപരമായിട്ട് കൈ കിട്ടുള്ളൂ, ചെലവുകളെല്ലാം ഉൾപ്പെടെ. പക്ഷേ ഒരു ഇലക്ഷനിൽ മത്സരിക്കാൻ അഞ്ച് കോടിക്കധികം മുടക്കുണ്ടെന്നാണ് പരസ്യമായ രഹസ്യം. ഒരു എം പിക്ക് തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപ ഒരു ഇലക്ഷനിൽ ചെലവ് അഴിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിക്കുന്നുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കണം, നേരായ രീതിയിൽ ഇത്രയ്ക്ക് ഇത്രയേ കിട്ടുള്ളെങ്കിൽ ആരേലും കയ്യിലിരിക്കുന്ന ആറ് ലക്ഷം രൂപ അല്ലെ ഏഴ് ലക്ഷം രൂപ എടുത്ത് മുടക്കിയിട്ട് അടുത്ത അഞ്ച് വർഷം കൊണ്ട് ആരെങ്കിലും ആറ് ലക്ഷം രൂപ ഉപ്പും തവിടുമായിട്ട് കൈ കിട്ടിയാൻ സമ്മതിക്കുമോ? അതെന്നാ തലയ്ക്ക് മെൻ്റലുണ്ടോ? അത് നമ്മൾ നോക്കുമ്പോൾ ആ കണക്ക് നമുക്ക് ഒരു തരത്തിലും മനസ്സിലാകുകയില്ല. വീട്ടിലിരിക്കുന്ന ആറ് ലക്ഷം രൂപ അല്ലെ ഏഴ് ലക്ഷം രൂപ ഒരുമിച്ചെടുത്തങ്ങ് മുടക്കിയിട്ട് പിന്നീട് വരുന്ന ആറ് വർഷം അഞ്ച് വർഷം കൊണ്ട് ഇത് ഉപ്പും തവിടുമായിട്ട് കൈ കിട്ടി ലോകം മുഴുവൻ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നതിന് അതെങ്ങനെ നമുക്കതിൻ്റെ ലോജിക്ക് മനസ്സിലാവും? അപ്പോൾ അത് അതല്ല കളി. അതായത് ഒരു പഞ്ചായത്ത് മെമ്പർക്ക് അഞ്ച് മുതൽ ഏഴ് വരെ ലക്ഷം മുടക്കിയിട്ട് ആറ് ലക്ഷത്തിൽ താഴെ കൈ കിട്ടുമെങ്കിൽ, ഒരു ബ്ലോക്ക് മെമ്പർ ഇരുപത് മുതൽ മുപ്പത് ലക്ഷം വരെ മുടക്കിയിട്ട് ആറ് ലക്ഷം കൈ കിട്ടുമെങ്കിൽ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഇത് ഇതിനെല്ലാം കൂടുതൽ മുടക്കിയിട്ട് ആറ് ലക്ഷത്തിൽ താഴെ കിട്ടുമെങ്കിൽ, ഒരു എം എൽ എ അഞ്ച് കോടി മുടക്കിയിട്ട് ഒരു കോ ഒരു കോടി ഇരുപത് ലക്ഷം രൂപയെ കിട്ടുവുള്ളെങ്കിൽ അത് കണക്കൊരിക്കലും ശരിയല്ല. അതുകൊണ്ടാണ് ഈ നമ്മുടെ നാട്ടിൽ ഈ മുടിഞ്ഞ അഴിമതി നടക്കുന്നത്. ഈ മുടിഞ്ഞ അഴിമതി ഇങ്ങനെ നടക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ചെലവ് ഇതുപോലെ വർദ്ധിക്കുന്നത് കൊണ്ടാണ്. അവന്മാരെ സംബന്ധിച്ച് ഈ മുടക്കുന്നത് അവന്മാർക്ക് പിടിച്ചേ പറ്റുള്ളൂ.
ഈ ചെലവ് കുറയാതെ ഈ രാഷ്ട്രീയക്കാരൻ്റെ അഴിമതി ഒരു കാരണവശാലും കുറയില്ല. അതാ അതിൻ്റെ കണക്ക്. ഇനി ഇതിൻ്റെ വേറൊരു ഭാഗം നമുക്ക് നോക്കാം. ഒരു പഞ്ചായത്ത് മെമ്പർ ആറ് ലക്ഷം രൂപ മുടക്കിയാണ് ജയിക്കുന്നതെന്ന് വെച്ചോ. ഈ ആറ് ലക്ഷം രൂപയ്ക്ക് അതിൻ്റെ ഒരു എട്ട് ശതമാനം പലിശ എടുത്ത് കൂട്ടിയാൽ അഞ്ച് വർഷം കൊണ്ട് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ പലിശയുണ്ട്. ഈ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ പലിശയും ആദ്യം ഈ മുടക്കുന്ന ആറ് ഉൾപ്പെടെ ഒമ്പത് ലക്ഷത്തി അറുപതിനായിരം രൂപ ഈ പൈസ വാങ്ങിക്കിടന്ന അവൻ്റെ കയ്യിലുണ്ട്. ഇതിവൻ തിരിച്ചു പിടിച്ചിരിക്കും. സർക്കാർ നിയമപരമായിട്ട് കൊടുക്കുന്നത് എല്ലാം കൂടെ ആറ് ലക്ഷത്തി താഴെ ഉള്ളു താനും, പലിശ കയ്യിൽ നിന്ന് പോവുകയും ചെയ്യും. പിന്നെ ഇവർ ആവറേജ് ഒരു ദിവസം ഒരു രണ്ടായിരം രൂപ ശമ്പളം ഇട്ട് കണക്ക് കൂട്ടി നോക്കിയാൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കൊണ്ട് ഏതാണ്ട് ഒരു ഏഴേകാൽ ലക്ഷം രൂപയോളം വരും. അങ്ങനെ അഞ്ച് വർഷത്തെ കൂട്ടുമ്പം ഒരു മുപ്പത്താറര ലക്ഷം രൂപ വരും. പിന്നെ ആദ്യം ഇവർ മുടക്കും, മുടക്കുന്നതിൻ്റെ പലിശയും കൂടെ കൂട്ടി ഒരു പത്ത് ലക്ഷം രൂപയും കൂടെ എന്ന് പറഞ്ഞാൽ ചുരുക്കം വെട്ടിക്കുന്നവനാണെങ്കിൽ ഒരു പഞ്ചായത്ത് മെമ്പർ അഞ്ച് വർഷം കൊണ്ട് പത്ത് അമ്പത് ലക്ഷം രൂപ വെട്ടിച്ചിരിക്കും. ഇതാ കണക്ക്. ഏതാണ്ട് ഒരു ഭരണകാലത്ത് അമ്പത് ലക്ഷം രൂപയോളം ഒരുത്തൻ അടിച്ചു മാറ്റും. അതുകൊണ്ടാണ് നമ്മുടെ ഗ്രാമീണ റോഡുകളെല്ലാം ഇങ്ങനെ കുഴിയായിട്ട് കിടക്കുന്നത്. ഇങ്ങനെ വെറ്റിലെ ചുണ്ണാമ്പ് തേക്കുന്ന പോലെയല്ലേ താറ് തേച്ച് വെക്കുന്നത്. ഒരാഴ്ച നിൽക്കുവോ? ഏതെങ്കിലും ചെക്ക് ഡാമിനകത്ത് വെള്ളം നിൽക്കുവോ? ഓരോ പഞ്ചായത്തും നോക്കിയാൽ ആവശ്യമില്ലാത്ത നിർമ്മിതികൾ എന്തേരെയാണ് കിടക്കുന്നത്. വേസ്റ്റ് ഇടാൻ കമ്പി വല കൊണ്ട് വേസ്റ്റ് കുപ്പി ഇടാൻ, പ്ലാസ്റ്റിക് കുപ്പി ഇടാൻ കമ്പി വല കൊണ്ട് ഫ്രെയിം ഉണ്ടാക്കേണ്ടത് വലിയ കടുവായെ പിടിച്ചിടാൻ പറ്റുന്ന സൈസ് കൂടുണ്ടാക്കുന്നത് എന്തിനാണെന്നറിയാവോ? ഈ ഫണ്ടടിച്ച് മാറ്റാൻ വേണ്ടിട്ടാ. അപ്പം അതുകൊണ്ട് ഇതുപോലെ പഞ്ചായത്ത് മെമ്പർമാർ അടിച്ചോണ്ട് പോകും. പഞ്ചായത്ത് മെമ്പർമാർ കൊണ്ടുപോകുന്നതിൽ അധികം കൊണ്ടുപോകും ബ്ലോക്കുകാർ, അതിൽ കൂടുതൽ കൊണ്ടുപോകും ജില്ലാ പഞ്ചായത്തുകാർ. അപ്പം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പൊതുജനം ശ്രദ്ധിക്കേണ്ട പ്രത്യേകിച്ച് ചില കാര്യങ്ങളുണ്ട്. ഈ ഇലക്ഷൻ്റെ ചെലവ് കുറഞ്ഞേ മതിയാവൂ. കുറയ്ക്കണമെങ്കിൽ നമ്മൾ പൊതുജനം കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. ഒന്ന്, പ്രചാരണത്തിന് പോകാൻ, ഇലക്ഷൻ പ്രചരണത്തിന് പോകാൻ ഒരു കാരണവശാലും പണം വാങ്ങരുത്. ഇത് നമ്മളുടെ മുന്നോട്ടുള്ള അഞ്ച് വർഷത്തെ നമ്മുടെ ജീവിതമാണെന്ന് കണക്ക് കൂട്ടി വേണം ഇത് കൊണ്ടുപോകാൻ. അതിനകത്ത് ഇറങ്ങി പോകുന്നവർ ഒരു കാരണവശാലും ഇതിനകത്ത് ശമ്പളമോ മറ്റ് പ്രതിഫലങ്ങളോ ആളുകളുടെ കയ്യിൽ നിന്ന് വാങ്ങരുത്. രണ്ട്, വോട്ടിന് പണം വാങ്ങരുത്, വോട്ട് വിറ്റ് പൈസ വാങ്ങരുത്. വാങ്ങിയാൽ വലിയ പ്രശ്നങ്ങളുണ്ട്. ഇനി അടുത്തത് മദ്യം, മയക്കുമരുന്ന്, അല്ലെങ്കിൽ പെണ്ണ്, അതല്ലെങ്കിൽ വീടി, സിഗരറ്റ്, ഇത് കൂട്ട് ഒരു ഓചാരവും സൗജന്യങ്ങളും സ്ഥാനാർത്ഥിയുടെ കയ്യിൽ നിന്ന് വാങ്ങരുത്. വാങ്ങും തോറും അവൻ്റെ ചെലവ് കൂടും. അങ്ങനെ അവൻ്റെ ചെലവ് കൂടിക്കഴിഞ്ഞാൽ ആ സ്ഥാനാർത്ഥി ജയിച്ചു കഴിഞ്ഞാൽ അവർ നിങ്ങളുടെ നിക്കറ് മാത്രമല്ല നിങ്ങളുടെ പിടുക്ക് സഹിതം അടിച്ചോണ്ട് പോകും. അതാ കറക്റ്റ് കാര്യം. നിക്കറ് നിക്കറാ ഇപ്പം പൊക്കോണ്ടിരുന്നത്, ഇപ്പം നിക്കറല്ല, ഇനി പിടുക്ക് സഹിതം അവന്മാർ അടിച്ചോണ്ട് പോകും. അത് അടിച്ചോണ്ട് പോകും. ഇനിയിപ്പോൾ ആണ്ടെ ഇവന്മാർക്ക് പെൻഷൻ കൊടുക്കാനുള്ള പരിപാടിയും കൂടി ആലോചിക്കുക. എന്തിനാണെന്നറിയോ? ഇത്രയും കാലം കട്ട് മുടിച്ചതിന് ഇനി പെൻഷനൂടെ.
അതുകൊണ്ട് ജനം, പൊതുജനം ഈ ഇലക്ഷൻ്റെ സമയത്തെങ്കിലും ഇതെങ്കിലും മനസ്സിലാക്കണം. ഇവൻ്റെ ഒന്നും പുറകെ നടക്കേണ്ട കാര്യമില്ല. ഇവനൊക്കെ പഞ്ചായത്ത് മെമ്പറാണെന്നുണ്ടെങ്കിൽ തന്നെ വീടുകൾ കയറി ഇറങ്ങട്ടെ. ഞാൻ കഴിഞ്ഞ അഞ്ച് കൊല്ലം ഇവിടെ ഇരുന്നത് കൊണ്ട് ഇന്ന ഇന്ന ഗുണമുണ്ടായെന്ന് പറയട്ടെ. ഞാൻ ഇനി വരുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇന്നത് ഇന്നത് ചെയ്യാമെന്ന് പറയട്ടെ. ഇവൻ്റെ എല്ലാം പുറകെ ഓസാൻ പോയാൽ ഇവൻ അതെല്ലാം ആ വാർഡിൽ നിന്ന് തന്നെ അടിച്ചു മാറ്റും, ആ പഞ്ചായത്തിൽ നിന്ന് തന്നെ അടിച്ചു മാറ്റും, ആ ബ്ലോക്കിൽ നിന്ന് തന്നെ അടിച്ചു മാറ്റും, ആ ജില്ലാ പഞ്ചായത്തിൽ നിന്ന് തന്നെ അടിച്ചു മാറ്റും. അവസാനം ഇവൻ അങ്ങ് വളർന്ന് കൊഴുത്ത് കോടീശ്വരനാവും. അതുകൊണ്ടായി കേരളത്തിൽ നിന്ന് ഈ കോടികളുടെ കണക്കുകൾ വരുന്നത്. ഒന്നുമില്ലാതെ വരാൻ പിടിച്ച് കിടന്നിരുന്ന ആളുകൾ എട്ടും പത്തും ബസ് സർവീസ്, അവിടെ ഇവിടെയും കെട്ടിടങ്ങൾ, കോടികളുടെ കണക്കുകൾ, ഇതൊക്കെ എങ്ങനെയാണ് വരുന്നത്? ഈ വെട്ടിപ്പുകൾ ഇതുപോലെ ആകുന്നത് കൊണ്ട്. അതുകൊണ്ട് ഈ സമയത്തെങ്കിലും പൊതുജനം ഇത് തിരിച്ചറിഞ്ഞ് ഇതിനെ കൃത്യമായിട്ട് കണക്ക് കൂട്ടിയില്ലെങ്കിൽ, എന്നാൽ എനിക്ക് പോരട്ടെ ഒരായിരം രണ്ടായിരം എന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ഇവന്മാരടിച്ചുകൊണ്ട് പോയിരിക്കും. ഇത് ജനം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.